ആദ്യം നീ പറ നിന്റെ പ്രശ്നങ്ങൾ. അത് വേണ്ട ഇന്ദ്ര, ആദ്യം നീ തന്നെ പറ, എങ്കിൽ ഞാൻ പറയാം. കേൾക്കാൻ അത്ര സുഖമുള്ള സ്റ്റോറിയൊന്നുമല്ല, ഫുൾ ട്രാജഡിയാണ്. അച്ഛനെ ചിലപ്പോൾ നിനക്കറിയാമായിരിക്കും. ഇന്ദിര കൺസ്ട്രക്ഷൻ്റെ ഓണർ വിശ്വനാഥ മേനോൻ. അതിസമ്പന്നനായ വിശ്വനാഥ മേനോൻ്റെയും അയാളുടെ വീട്ടിലെ വേലക്കാരിയായിരുന്ന രേണുകയുടെയും മകൻ ഇന്ദ്രജിത്ത്. അതാണ് ഞാൻ. വിശ്വനാഥന് വെറുമൊരു നേരം പോക്ക് മാത്രമായിരുന്നു രേണുക. അയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രമുള്ള യന്ത്രം. അയാളുടെ പ്രണയം സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച എൻ്റെ അമ്മ അയാളുടെ ആവശ്യങ്ങൾക്കെല്ലാം വഴങ്ങിക്കൊടുത്തു. പിന്നീട് എപ്പോഴോ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാനും അയാളെ വെറുത്തു തുടങ്ങി. അയാളെ മാത്രമല്ല, ഈ ജീവിതത്തോട് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു. പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ചിന്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചത് പ്രകാശൻ മാമനായിരുന്നു, എൻ്റെ അമ്മയുടെ ഏട്ടൻ. പണ്ടെപ്പോഴോ നാട് വിട്ടുപോയതായിരുന്നു മാമൻ. പിന്നെ അമ്മയുടെ അവസ്ഥ കേട്ടറിഞ്ഞ് തിരിച്ചു നാട്ടിലേക്ക് വന്നതാണ്. വിശ്വനാഥൻ്റെ പിടിയിൽ നിന്ന് ഒരു വിധത്തിൽ മാമൻ എന്നെയും അമ്മയെയും മോചിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത് തന്നെ അതിനുശേഷമാണ്. മാമൻ്റെ സഹായത്തോടെ അമ്മയെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഞാനും അയാളെ വെറുത്തു തുടങ്ങി. അയാളെ മാത്രമല്ല, ഈ ജീവിതത്തോട് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു. പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ചിന്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്നെ രക്ഷിച്ചത് പ്രകാശൻ മാമനായിരുന്നു, എൻ്റെ അമ്മയുടെ ഏട്ടൻ. പണ്ടെപ്പോഴോ നാട് വിട്ടുപോയതായിരുന്നു മാമൻ. പിന്നെ അമ്മയുടെ അവസ്ഥ കേട്ടറിഞ്ഞ് തിരിച്ചു നാട്ടിലേക്ക് വന്നതാണ്. വിശ്വനാഥൻ്റെ പിടിയിൽ നിന്ന് ഒരു വിധത്തിൽ മാമൻ എന്നെയും അമ്മയെയും മോചിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത് തന്നെ അതിനുശേഷമാണ്. മാമൻ്റെ സഹായത്തോടെ അമ്മയെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അറിയുന്നത് വിശ്വനാഥൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ജീവിതം ആരംഭിച്ചു എന്നാണ്. ഞാൻ ഒരിക്കലും അയാളെ അന്വേഷിച്ചു പോയിട്ടില്ല, പോവാൻ തോന്നിയിട്ടുമില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ അയാൾ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അയാളെ ആട്ടി ഓടിച്ചു. ഇന്ദ്രൻ്റെ ജീവിതകഥ കേട്ടിരിക്കുന്ന നീലുവിൻ്റെ കണ്ണുകളെയും ഈറനണിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് തൻ്റെ ദുഃഖമൊന്നും ഒന്നുമല്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതുവരെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും വാത്സല്യവും തനിക്ക് ലഭിക്കാതിരുന്നിട്ടില്ല.
അന്നും ഇന്നും എനിക്ക് അയാളോടുള്ള സമീപനത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. മനസ്സിലെ ദേഷ്യത്തിന്റെ വ്യാപ്തി കൂടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാർ ആക്സിഡന്റിന്റെ രൂപത്തിൽ അയാളെ ഞാൻ വകവരുത്താൻ ശ്രമിച്ചതും. നീലു ഒരു ഞെട്ടലോടെ ഇന്ദ്രനെ നോക്കി. പക്ഷേ മരിച്ചില്ല. എത്രയൊക്കെ ഓർത്താലും ജന്മം തന്നയാളല്ലേ. നാളെ എൻ്റെ അമ്മ ചോദിച്ചാലോ? അതോടുകൂടി ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. ഇത്രയേ ഉള്ളൂ എൻ്റെ കുടുംബകഥ. പിന്നെ ഇതിൽ പറയാൻ വിട്ടൊരു പാട്ടുണ്ട്, എൻ്റെ കോളേജ് ലൈഫ്. അതും ഇതുപോലെ സംഭവബഹുലമായിരുന്നു. ഇന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ നീലുവിനോട് പറഞ്ഞു തീരുന്നതിന് മുൻപേ അരുൺ അവിടേക്ക് എത്തി. ആ, വന്നല്ലോ. ഇനിയുള്ള കഥ പറയാൻ എന്നേക്കാൾ നല്ലത് ഇവനാ. ഇവൻ പറഞ്ഞു തരും നല്ല വെടിപ്പായിട്ട്, അരുണെ ചൂണ്ടിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അരുൺ അതേ എന്ന് നീലുവിനോട് തലയാട്ടി. അപ്പോഴേക്കും ഞാൻ റോയിയോട് ചെന്ന് സംസാരിച്ചൊന്ന് പരിചയം പുതുക്കിയിട്ട് വരാം, പരിഹാസരൂപേണ ഇന്ദ്രൻ പറഞ്ഞു. നീലുവിന് കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ഇന്ദ്രന്റെ ഈ പോക്ക് റോയിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനാണെന്ന് അരുണിന് മനസ്സിലായി. എന്താ അരുണേട്ടാ അവനീ പറഞ്ഞിട്ട് പോയേ? അവൻ പറഞ്ഞതെല്ലാം സത്യമാണ് നീലു. നീ ഇടയ്ക്കൊക്കെ പറയാറില്ലേ അവനെന്താ ഇങ്ങനെ താന്തോന്നിയായി പോയതെന്ന്? അവൻ്റെ സാഹചര്യം അതാണ് അവനെ ഇങ്ങനെ മാറ്റിയത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ആരായാലും ഇങ്ങനെയൊക്കെ മാറിപ്പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇനി നീ വേണം അവൻ്റെ ഈ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കാൻ. അല്ല, അതിരിക്കട്ടെ, നിന്നോട് റോയി എന്താ പറഞ്ഞത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങൾ മൂന്നുപേരും പണ്ട് ഒരുമിച്ച് പഠിച്ചതാണെന്നും ഇന്ദ്രനെക്കുറിച്ച് ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ലേ? വേറെ അതൊന്നും കേൾക്കാൻ അത്ര സുഖമുള്ള കാര്യങ്ങളായിരിക്കില്ലെന്നും പറഞ്ഞു. നീലു, നീ അറിയാത്ത, ഇന്ദ്രൻ നിന്നോട് പറയാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട് അവൻ്റെ ജീവിതത്തിൽ. അരുൺ നിത്യയുടെ കാര്യവും റോയ്ക്കും ഇന്ദ്രനുമിടയിലുണ്ടായ തെറ്റിദ്ധാരണയെക്കുറിച്ചും ആൽവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമെല്ലാം നീലുവിനോട് പറഞ്ഞു. അവളതെല്ലാം ആകാംക്ഷയോടെയും അതിലുപരി സങ്കടത്തോടെയും കേട്ടിരുന്നു. ഒരു മനസ്സും മൂന്ന് ശരീരവുമായി ജീവിച്ചിരുന്നവർ വെറുമൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ പരസ്പരം പോരടിക്കുന്നു. അതു മാറണമെങ്കിൽ പരസ്പരം തുറന്ന് സംസാരിക്കണം. അതുവരെ മനസ്സിലാക്കിയതൊന്നുമല്ല സത്യം എന്നപ്പോൾ ബോധ്യമാവും. സത്യങ്ങളെല്ലാം അർജുനെ കൊണ്ട് റോയോട് പറയിപ്പിച്ചാൽ പ്രശ്നം തീരില്ലേ? ആ വഴിക്ക് ഇതുവരെ ചിന്തിച്ചിട്ടില്ല നീലു. ഒരുപാട് കാലമായില്ലേ, അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇനി ബൈ ചാൻസ് അവനെ കണ്ടെത്തിയാൽ തന്നെ അവൻ നടന്നതെന്താണെന്ന് റോയോട് തുറന്നു പറയുമെന്ന് എന്താണ് ഉറപ്പ്? ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിലധികം കൊണ്ടിട്ടും അവൻ നന്നായിട്ടില്ല. എന്നാലും ഒന്ന് ശ്രമിച്ചൂടെ? നോക്കാം.
ഈ പ്രശ്നങ്ങളൊക്കെ വൈകാതെ തീരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു അരുണേട്ടാ. ആത്മവിശ്വാസത്തോടെയുള്ള അവളുടെ വാക്ക് കേട്ട് അരുൺ പതിയെ പുഞ്ചിരിച്ചു. വാ, നമുക്ക് റോയിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോ ഇന്ദ്രൻ റോയിയെ തല്ലാൻ പോയതാണോ? പിന്നെ അല്ലാതെ. ഇനി അവനെ കൊണ്ടുപോവാൻ ആംബുലൻസ് വിളിക്കേണ്ടി വരുമോന്ന് എൻ്റെ സംശയം. തല്ലുമൊന്നും വേണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ മൂന്നാളും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നില്ലേ? അതിന് അവന് ഞങ്ങളെ വിശ്വാസമില്ലല്ലോ. ഇപ്പോഴും ആ അർജുൻ പറയുന്നതല്ലേ അവന് വേദവാക്യം. എന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാം. അരുണും നീലുവും കൂടി ഇന്ദ്രനെയും റോയിയെയും അന്വേഷിച്ചു നടന്നു. അന്വേഷിച്ചപ്പോൾ അവർ ലൈബ്രറിയിലേക്ക് പോകുന്നത് കണ്ടിരുന്നുവെന്ന് ആരോ പറഞ്ഞു. ലൈബ്രറിയിൽ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ട് അരുൺ ഒരു ചിരിയോടെ നീലുവിനെ നോക്കി. ഞാൻ പറഞ്ഞതല്ലേ അവനെ കൊണ്ടുപോവാൻ ആംബുലൻസ് തന്നെ വേണ്ടി വരുമെന്ന്. നീലു അപ്പോഴും പകപ്പോടെ ഇന്ദ്രനെയും റോയിയെയും മാറി മാറി നോക്കുകയായിരുന്നു. ഒരു വശത്ത് അടികൊണ്ട് അവശനായി കിടക്കുന്ന റോയി, മറുവശത്ത് അവനെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന ഇന്ദ്രൻ, തൊട്ടരികിൽ എല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന അരുണേട്ടൻ. ഇന്ദ്ര മതി, ഇനി തല്ലണ്ട. വീണ്ടും ഇന്ദ്രൻ അവനെ തല്ലാനായി. നിനക്കറിയോ ഇവൻ എന്താ ചെയ്തതെന്ന്? നിന്റെ ചേച്ചിയെ ചതിച്ച റോയി ആരാണെന്നറിയോ? ഇവനാ, ഈ ചെറ്റ. ഞാൻ ഞെട്ടലോടെ ഇന്ദ്രനെ നോക്കി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു അത്. ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ അടിമുടി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അരുണേട്ടനെ നോക്കിയപ്പോൾ ആ മുഖത്തും അത്ഭുതം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഇന്ദ്ര, നീ എങ്ങനെയാടാ ഇതൊക്കെ അറിഞ്ഞത്? അരുണേട്ടന്റെ അതേ സംശയം എനിക്കും തോന്നിയിരുന്നു. രാവിലെ നമ്മൾ ഇവനെക്കുറിച്ച് അന്വേഷിച്ചില്ലേ? അപ്പോൾ ഒരുത്തന്റെ വായിന്ന് കിട്ടിയതാ. നന്നായൊന്ന് പെരുമാറിയപ്പോൾ അവൻ സത്യം തുറന്നു പറഞ്ഞു. റോയിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അവൻ അപ്പോഴും തല കുനിച്ചു നിൽക്കുകയായിരുന്നു. ഇവന്റെ ചതിയിൽ വീഴുന്ന ആദ്യത്തെ പെണ്ണൊന്നും അല്ല നിമിഷ. ഡിഗ്രി കഴിഞ്ഞതിന് പോയതിനു ശേഷം ഇവൻ നമ്മുടെ പഴയ റോയിയൊന്നും അല്ലായിരുന്നു. അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാതെ ഇവൻ എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നറിയോ? ഇന്ദ്രൻ പറഞ്ഞതൊന്നും ഞാൻ അപ്പോൾ പൂർണ്ണമായും കേൾക്കുന്നുണ്ടായിരുന്നില്ല. റോയിയോടുള്ള ദേഷ്യമായിരുന്നു മനസ്സ് നിറയെ. ഇവനൊരുത്തൻ കാരണം എൻ്റെ ചേച്ചിയും അമ്മയും അച്ഛനുമൊക്കെ എത്രമാത്രം വിഷമിച്ചു. ദേഷ്യം അടക്കി നിർത്താനാവാതെ വന്നപ്പോൾ ആ റോയിയുടെ കരണം നോക്കിയൊന്ന് ഞാൻ പൊട്ടിച്ചു. ഇന്ദ്രനും അരുണേട്ടനും എന്തിന് റോയി പോലും അങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അവരുടെയൊക്കെ വായ തുറന്നുള്ള നിൽപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. ആദ്യം കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും ചേച്ചിയുടെ മുഖം വീണ്ടും മനസ്സിലോർത്തപ്പോൾ മറുകരണം നോക്കി വീണ്ടും ഒന്നുകൂടി പൊട്ടിച്ചു. എടാ ഇന്ദ്ര, ഇത് നീ പറഞ്ഞ പോലെ ആളൊരു കാന്താരിയാണ് കേട്ടാ. ഇനി ഇതിന്റെ ബാക്കി നമ്മുടെ നെഞ്ചത്തോട്ടാവോ?
അതുകൊണ്ടല്ലേ ഞാൻ ഇവൾക്ക് കള്ളിയങ്കാട്ട് നീലി എന്ന പേര് കൊടുത്തത്. അരുണിന്റെയും ഇന്ദ്രന്റെയും മുറുമുറുപ്പ് ഞാനും കേട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതോടെ അവരുടെ സംസാരവും നിന്നു. മൂന്നുപേരെയും മാറി മാറി നോക്കിയിട്ട് ഞാൻ ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി നടന്നു. പിന്നാലെ വരുന്ന ഇന്ദ്രനെ ഞാൻ ഒളികണ്ണാൽ കണ്ടിരുന്നു. ചുണ്ടിലേക്ക് ഓടിയെത്ത പുഞ്ചിരി ഞാൻ അവനിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചു. കുറച്ചു ദൂരം നടന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇന്ദ്രനെ കാണുന്നില്ല. ഇവനിതെവിടെ പോയി? ഇത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായോ? ചിന്തിച്ചു തീർന്നതും ആരോ ഒരാൾ എന്നെ പിടിച്ചു വലിച്ച് ഒരു മരത്തിന്റെ മറവിൽ കൊണ്ടു നിർത്തി. ആളെ മനസ്സിലായപ്പോൾ മനസ്സിൽ സന്തോഷം നിറഞ്ഞെങ്കിലും മുഖം വീർപ്പിച്ച് തന്നെ നിന്നു. പറയാനുള്ളതൊക്കെ ഞാൻ തുറന്നു പറഞ്ഞല്ലോ, പിന്നെയും എന്തിനാണ് ഭവതി ഈ പിണക്കം? അതെ, എല്ലാം ഞാനും കേട്ടു. എന്നെക്കുറിച്ച് എന്തൊക്കെയാ അരുണേട്ടനോട് പറഞ്ഞു വെച്ചേക്കണേ? കാന്താരി, കള്ളിയങ്കാട്ട് നീലി. അതൊക്കെ സ്നേഹം കൊണ്ടല്ലേടി, വേറെ ആരോടുമല്ലല്ലോ, അവനോടല്ലേ. നീ അത് വിട്ടേരെ. എന്നാലും നീ അവനെ തല്ലൂന്ന് തീരെ കരുതിയില്ല. ഞാനും പിന്നെ എൻ്റെ ചേച്ചിയുടെ അവസ്ഥ ആലോചിച്ചപ്പോൾ തല്ലിപ്പോയതാ. ചേച്ചിയെ മാത്രമാണോ? എത്ര പേരുടെ ജീവിതമാ അവനൊരുത്തൻ കാരണം തകർന്നത്. എന്തായാലും അവന് രണ്ടെണ്ണം കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു. ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്നായപ്പോൾ അതിലും നന്നായി. ഇന്ദ്ര, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവനെ ബോധ്യപ്പെടുത്തണം. വേറെ ഒന്നിനും വേണ്ടിയല്ല, അർജുൻ്റെ യഥാർത്ഥ സ്വഭാവം അവനെ അറിയിക്കാൻ വേണ്ടി മാത്രം. അതുമാത്രം പോരാ, ആ അർജുനെ കണ്ടുപിടിച്ച് അവനിട്ടും രണ്ടെണ്ണം പൊട്ടിക്കണം കേട്ടോ. ഉവ്വേ, കേട്ടു. കൈ രണ്ടും കൂട്ടി തൊഴുതു പിടിച്ച് ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞു. അല്ല നീലു, ഇങ്ങനെ കൊട്ടേഷൻ തന്നു തന്ന് എൻ്റെ പഴയ സ്വഭാവം നീ വീണ്ടും പുറത്തെടുക്കുവോ? പറഞ്ഞിട്ട് നന്നാത്തവരെ തല്ലി തന്നെ നന്നാക്കണം എന്ന് കരുതി പഴയ സ്വഭാവം അങ്ങനെ പുറത്തെടുത്താൽ ഈ നീലിമ ആരാണെന്ന് ഇന്ദ്രജിത്ത് അറിയും. അല്പം ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. എല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടു നിൽക്കുകയായിരുന്നു അവൻ. ഞാൻ പോയിട്ട് ഉടനെ വരാട്ടോ, എന്നിട്ട് നിന്റെ കഥ കേൾക്കാം. അരുണേട്ടൻ വിളിച്ചപ്പോൾ എൻ്റെ കവിളിലൊന്ന് പതിയെ പിച്ചി അവിടേക്ക് പോയി. ഇന്ദ്രനോട് എങ്ങനെ ഇതൊക്കെ തുറന്നു പറയുമെന്ന ആശങ്കയായിരുന്നു മനസ്സ് നിറയെ. എല്ലാം തുറന്നു പറയുന്നതിന് മുൻപേ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കണം എൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന്. എടാ, ഇവനെ എന്ത് ചെയ്യണം? റോയിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അരുൺ ചോദിച്ചു. ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടിട്ടേക്കാം. എന്നിട്ട് വേണം ആ അർജുനെ കണ്ടുപിടിക്കാൻ. നിനക്കറിയാവോടാ അവൻ എവിടെയാണെന്ന്? ഇന്ദ്രൻ റോയിയോട് ചോദിച്ചു. ഇല്ല, കോളേജ് വിട്ട ശേഷം ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇവിടെയുണ്ടോ വിദേശത്താണോ എന്ന് പോലും അറിയില്ല, അവശതയോടെ റോയി പറഞ്ഞു. റോയിയെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം ഇന്ദ്രനും അരുണും അർജുനെ അന്വേഷിച്ചിറങ്ങി. ഒട്ടനവധി അന്വേഷണങ്ങൾക്കൊടുവിൽ അവർ അവൻ താമസിക്കുന്ന വീട് കണ്ടെത്തി.
പോയി നോക്കിയപ്പോൾ അവർ പ്രതീക്ഷിച്ച രീതിയിലല്ലായിരുന്നു കാര്യങ്ങൾ. സമ്പത്തിന്റെയും സൗകര്യങ്ങളുടെയും നടുവിൽ ജീവിച്ച അർജുൻ ഇങ്ങനെയൊരു ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ താമസിക്കുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ വാതിൽ തുറന്നത് ഒരു സ്ത്രീയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് കണ്ടു മറന്ന മുഖം. ദാസ് ഗ്രൂപ്പ്സിന്റെ നിരവധി സ്ഥാപനങ്ങളുടെ മേൽനോട്ടക്കാരി, അർജുന്റെ അമ്മ. ഇന്ന് ആളാകെ മാറിപ്പോയിരിക്കുന്നു. മുഷിഞ്ഞ വസ്ത്രം, ദുഃഖം നിറഞ്ഞ മുഖം, ആളെ തിരിച്ചറിയുക തന്നെ പ്രയാസം. അർജുൻ അകത്തുണ്ട്, കയറി വരൂ. അവർ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി. അവിടെ വീൽ ചെയറിൽ തളർന്നിരിക്കുന്ന അർജുൻ. അർജുൻ, ഞാൻ വിളിച്ചപ്പോൾ അവൻ ആ വേദനകൾക്കിടയിലും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നിനക്കെന്താ പറ്റിയത്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായ ദാസ് ഗ്രൂപ്പിന്റെ ഏക അവകാശി ഇന്നിങ്ങനെ ഒരവസ്ഥയിൽ ആർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. പക്ഷേ എന്നെ കാണുന്നില്ലേ? ഇതാണ് എന്റെ അവസ്ഥ. നിങ്ങളോടൊക്കെ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ശിക്ഷയായിരിക്കും ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ ജീവിച്ചു തീർക്കുകയാണ് ഞാനിവിടെ. കാലിൽ പതിയെ തടകിക്കൊണ്ട് അർജുൻ പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളും അത് ശ്രദ്ധിക്കുന്നത്. അവന്റെ ഒരു കാൽ മുറിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അവൻ ഓരോന്ന് പറയുമ്പോഴും സങ്കടം അടക്കാനാവാതെ ഞങ്ങൾക്കരികിൽ നിന്ന് വിതുമ്പുകയായിരുന്നു ആ അമ്മ.